പക്ഷെ നീ കാണിച്ച നിനക്ക് ഞങ്ങൾ പകരം ചോദിക്കും.
വയ്യാതെ കിടന്നിട്ടും പാർട്ടിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് നടന്ന ആളാണ്. ഇപ്പം പാർട്ടിക്ക് വോട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞ് എന്നെ കൊലവിളി നടത്തി ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
അരയ്ക്ക് താഴ്വശം തളർന്നുപോയയാളെ വീട്ടിൽ കയറി വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി സി പി എം പ്രാദേശിക നേതാക്കൾ. സി പി എം പ്രാദേശിക നേതാക്കൾ നടത്തിയ ഒരു തട്ടിപ്പാണ് ഭീഷണിയുടെ യഥാർത്ഥ കാരണം. പത്തനംതിട്ടയിലാണ് സംഭവം. ഗവിയിലെ താമസക്കാരനും സി പി എം പ്രവർത്തകനുമായ ധർമ്മലിംഗത്തിന് നേരെയാണ് വി ടി ബിജു, ലോകനാഥൻ എന്നീ നേതാക്കൾ വധഭീഷണി മുഴക്കിയത്. സീതത്തോട് പഞ്ചായത്തിലെ മൂന്നാം വാർഡാണ് ഗവി. ഇവിടെ ജയിച്ചതും എൽ ഡി എഫ് ആണ്. പക്ഷേ ധർമ്മലിംഗം വോട്ട് മാറ്റി ചെയ്തുവെന്നാരോപിച്ചായിരുന്നു ഈ ഭീഷണി.
ഞങ്ങൾ പറയും, പറഞ്ഞിട്ടേ ഉള്ളൂ. നീ ഇപ്പൊ വീഡിയോ ഓൺ ചെയ്തിട്ട് ഞങ്ങൾക്കറിയാം.
ഗുണ്ടയായ വി ടി ബിജുവും ലോകനാഥനുമാണ് എന്നെ നിരന്തരം ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ധർമ്മലിംഗം അടക്കമുള്ളവർക്ക് സ്ഥലം വാങ്ങാൻ പഞ്ചായത്ത് അനുവദിച്ച പണം കൈക്കലാക്കി വാസയോഗ്യമല്ലാത്ത ഭൂമി ബിജുവും സംഘവും നൽകി. ഈ വിധം ഒരു ചതി ചെയ്ത ശേഷം അടുത്തിടെ വീട് നിർമ്മാണത്തിനായി അനുവദിച്ച പണം ബിജു ചോദിച്ചു. ഇത് നൽകാതെ വന്നതോടെയാണ് വോട്ടിന്റെ പേരിൽ ഈ ഭീഷണിയെന്നും ഫോണിലും ഇത്തരം ഭീഷണികളുണ്ടെന്നും ധർമ്മലിംഗം പറയുന്നു. കുമളി സ്വദേശിയായ ബിജു ധർമ്മലിംഗത്തെ ഒതുക്കിയ ശേഷം മാത്രമേ ഗവിയിൽ നിന്ന് തിരിച്ചു പോകൂ എന്നാണ് ഭീഷണിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. Malayalam television, Pathanamthitta.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?